അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മൾ വിയറ്റ്നാമിലാണ്. നമ്മൾ പാമ്പിനെ കറി വെക്കാനാണ് ഇവിടെ വന്നത്.
അതെ.
അപ്പൊ പാമ്പിന്റെ മാർക്കറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
പാമ്പ് എല്ലാ സാധനവും,
പാമ്പിന്റെ എല്ലാ സാധനവും, പാമ്പ്, എലി, തവള, പെരിച്ചായി തുടങ്ങിയ എല്ലാ സാധനവും ഇവർ കഴിക്കുന്നുണ്ട്.
അതെ അതെ അതെ, കഴിക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ പാമ്പിന്റെ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് പാമ്പിനെ നമുക്ക് വാങ്ങിക്കണം, വാങ്ങിച്ച് റെഡിയാക്കണം.
അതെ, വാങ്ങിക്കണം, തീർച്ചയായിട്ടും റെഡിയാക്കണം.
നമുക്ക് കുക്ക് ചെയ്യാനുള്ള സൗകര്യം സംഭവമൊക്കെ നമുക്ക് റെഡിയാക്കണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ മാർക്കറ്റിൽ എത്തിയ കേട്ടാ.
ഇത് നമ്മൾ ഹോച്ചിമിൻ സിറ്റിന്ന് 75 കിലോമീറ്റർ മാറിയിട്ടാണ്,
അപ്പൊ വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് 75 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം. ആ ഗ്രാമം, അതെ പക്ക ഗ്രാമം.
ഗ്രാമപ്രദേശം, പക്കാ ഗ്രാമം,
അതിനുള്ളിലാണ് ഇങ്ങനത്തെ മാർക്കറ്റ് കേട്ടാ.
ഇതിനായിട്ടൊരു മാർക്കറ്റ്.
നമ്മൾ ഇന്തോനേഷ്യയിലൊക്കെ പോയ പോലെ തന്നെ ഒരു പ്രത്യേക സംഭവമാണ് ഇവിടെ. എന്തായാലും കാണാം. ഇതാടാ ഇഷ്ടംപോലെ മാർക്കറ്റിൽ പലതരം എലികൾ പരിപാടി.
എലികളാണ്, എലി എലി എലി.
എലിയൊക്കെ നേരെയൊക്കെ വെച്ചിട്ടുണ്ടാ.
നമ്മൾ പിന്നെ നാട്ടിലത്തെ കൊച്ചി പാടത്തിൻ്റാണ് കൊക്ക്.
കൊറ്റി കൊറ്റി. അതെ
നമ്മളെ നാട്ടിലെ പെരും ഡേഞ്ചർ സാധനങ്ങളാണ് ഒക്കെ ഇവിടെ അല്ലേ?
അതെ അതെ, അവിടെ എലിയൊക്കെ നേരെയൊക്കെ വെച്ചിട്ടുണ്ടോ. അതാടാ.
ആണോ? എലിനെ നന്നാക്കണോ?
ആ അവര് ഇവരുടെ നാട്ടില് ഇത് പ്രശ്നമല്ല കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടില് ഇതിനെ ഉപദ്രവിക്കുക, പിടിക്കുക, കറി വെക്കുക എന്തെങ്കിലും ചെയ്ത പ്രശ്നമാണ്.
വൻ കുറ്റകരാണ്.
നമ്മുടെ ഡ്രൈവർ രണ്ടാളതവിടെ, അതാണ് രണ്ടാള് പല ബിസിനസ് ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, വരി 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 ചേട്ടാ.
ഇത് നമ്മുടെ കൂട്ടിട്ട് വന്ന് ഈ മാർക്കറ്റിലേക്ക് കൂട്ടി വന്ന നമ്മുടെ ഡ്രൈവറാണ് കേട്ടോ. പുള്ളിന്റെ പേരെന്താണെന്നറിയില്ല, ഇവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, നമുക്കും അറിയില്ല.
നമുക്കറിയില്ല,
അതുകൊണ്ട് ഈ വിഷയങ്ങൾ നമ്മൾ ഇവിടെ വെച്ച് വിട്ടു.
പക്ഷെ നമ്മള് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വെച്ചിട്ട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്.
ആ അതെ അതെ അതെ. ഇവിടെ അല്ല കോഴിക്കുഞ്ഞുങ്ങള്, എല്ലാ സാധനവും, പക്ഷി, മറ്റേ എന്താ പറയുക, ലവ് ബേർഡ്സ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ പാമ്പുകളൊക്കെ ഇഷ്ടം പോലെ, ചേര മുതൽ എല്ലാം പാമ്പൊക്കെ ഇഷ്ടം പോലെ പാമ്പുകളുണ്ട്. തന്നെ ഒക്കെ കൂട്ടിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇവിടെ ഇതാ എല്ലാ തരം പാമ്പുകളുണ്ട്. ഒരു തരം ഇതാ സെഞ്ചിലാക്കി വെച്ചിരിക്കണ്ട. വലിയ പാമ്പാ. ആ ജീവനുണ്ട് കേട്ടാ, ജീവനുണ്ട്. ഇതാ ഇത് നോക്ക്, ഉള്ളിലിട്ട് വെച്ചിരിക്കുന്നു. അതാ അത് നോക്ക്. ഇത് പാമ്പിന് വിഷമില്ലാത്താണോ തോന്നുന്നു അല്ലേ?
വിഷമില്ലാത്ത പാമ്പ് അവര് വളർത്തുന്നതാ തോന്നുന്നുണ്ട്.
വിഷമില്ലാത്ത പാമ്പ്. അതെ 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 അതെ. അപ്പൊ അതേപോലെ ഇതാ കോഴികള്, എല്ലാ സാധനങ്ങളും, എലികളൊക്കെ ഇഷ്ടം പോലെ കൂട്ടിലാക്കി വെച്ചിരിക്കുന്നു. എലികള് ഒക്കെ കൊടുക്കാനുള്ള കേട്ടാ.
വണ്ടിന്റെ കോഴികളുണ്ട് അല്ലേ?
ആ ഗിനിക്കോഴിയൊക്കെ പോലെ അല്ലേ?
അടിപൊളി കോഴി.
ഇത് നോക്കുതാ, ഇത് വേറെ തരം പാമ്പുകൾ. ഇതാ ചേര ചേര ചേര, നമ്മുടെ നാട്ടിലുള്ള ചേര.
പക്കാ ചേര. ഇത് നമ്മുടെ നാട്ടിലെ ചേരയാണ്. ചേര.
എല്ലാ ഓരോരുത്തരും ഓരോ തരം പ്രോട്ടീനാണെന്നാ പറഞ്ഞവര്.
അതെ അതെ അതെ. പാമ്പിന്
അതെ
നടുക്കഷ്ണം കഴിക്കുന്നതാണ്. വാല് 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 വാല്.
പാമ്പിനെ നിങ്ങളെ നാട്ടിൽ പോയാല്
അതെ.
അതെ അതെ. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇവിടെ ഇതൊരു വിഷയമല്ല കേട്ടാ. അതാണ് മെയിൻ. ഇവർക്കത് മറ്റേ കറി വെക്കാനോ കുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഭക്ഷിക്കാനോ ഒന്നും പ്രശ്നമല്ല. ഇവർക്ക് അലൗഡാണ്. അതാണ് എലിയൊക്കെ ഇഷ്ടംപോലെ. ഇതാണ്ടാ എലി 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 നോക്ക്, ഇഷ്ടംപോലെ എലികളുണ്ടാ. കൂട്ടിൽ നിറയെ എലികളാണ്.
ഓ, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല അടിപൊളി ചൊറുക്കിലൊരു കോഴി.
ആ കോഴികൾ ഇഷ്ടം പോലെ, എല്ലാ തരം പക്ഷികളും ഉണ്ട് ഇവിടെ,
അല്ലേ?
പല കളറുണ്ടല്ലോ.
എല്ലാ സംഭവം ഉണ്ട്.
എനിക്ക് തോന്നണില്ലേ, ഇത് മറ്റേ മയിലിന്റെ അനിയനാ തോന്നുന്നു,
ആ
ഇതാണ്ടാ
അല്ലല്ല അല്ല
അതേപോലെ ഉണ്ടല്ലോ.
പാമ്പുകൾ നോക്ക്, എല്ലാ പാമ്പും ഉണ്ട് ട്ടാ, എല്ലാ പാമ്പും ഉണ്ട് ട്ടാ.
അല്ല, പക്ഷെ മയിലിന്റെ അത്ര ചൊറുക്ക്.
ഇന്ന പാമ്പ് എന്നല്ല.
പക്ഷെ വേറൊരു കാര്യമുണ്ട്,
ഇതാ കുറച്ച് വലുത്.
ആ അതെ, ഇതാണ് നമ്മളിപ്പോ പാമ്പ് വാങ്ങിക്കാൻ റെഡിയാക്കിയിട്ട് നമ്മുടെ
ക്യാമറ എന്റെ അടുത്താണ്, കാര്യമില്ല.
അതെ
ഡ്രൈവർ റെഡിയാക്കി തന്ന ആള്. ഇതാണ്ടാ പാമ്പുകള്. Nice to meet you.
ഇയാളാരാ നോക്കിയേ, ഇതാരാ നോക്കിയേ?
ഇതാ മൂർഖൻ പാമ്പ്.
മൂർഖൻ. പത്തി വിടർത്തു, പത്തി പത്തി.
അതെ,
ഇതാട്ടോ, നോക്കട്ടോ നോക്കട്ടോ. ഓ ഓ പത്തി വിടർത്തും, പത്തി വിടർത്തും.
സൗണ്ട് ഉണ്ടോ അതിന്റെ? ആ ഇതൊക്കെ അവർ കറി വെക്കണ. ഇതൊക്കെ അവർ തലയെ കട്ട് ചെയ്ത് സുഖമായിട്ട് കറി വെച്ച് കഴിക്കും കേട്ടാ. ആ അല്ല അല്ല, കത്തിയെടുത്ത് കാണിക്ക.
ആ പത്തി വിടർത്താണ്. അതാ
അവിടെ ആള് ഡേഞ്ചറാട്ടാ. ആ പത്തി വിടർന്നതാ, പത്തി വിടർന്നതാ. ആ ഒറിജിനൽ മൂർഖൻ.
അതൊക്കെ പരന്ന്. ആ അതാ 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 അതാ.
ആ
അയ്യോ പത്തിയാട്ടാ.
പക്ഷെ അതൊക്കെ നമ്മൾ ഇന്തോനേഷ്യയിൽ പോയിട്ട് ഇതേപോലെ രതീഷേട്ടാ അല്ലേ, ഇന്തോനേഷ്യയിൽ മൂർഖൻ പാമ്പാണ് അവർ കറി വെച്ചത്.
പക്ഷേ പക്ഷേ ഇത് ഡേഞ്ചറാണ്, അതുകൊണ്ടാണ് അത് കവർന്ന് എടുക്കാത്തത്.
ആ അതെ, കവറിലെടുത്ത് ഇത് കടിക്കും.
മറ്റേതൊക്കെ ഓല് പിടിച്ച് പൊന്തിക്കും, ഇതിമ്മ തൊടുന്നില്ല.
ആ അതെ അതെ അതെ.
അതെ അതെ.
ഇനി അവിടെ നിൽക്കുമ്പോ ശ്രദ്ധിക്കണം, ചിലപ്പോ അടിയിൽ കൂടെ ഒക്കെ വരും.
ഇല്ല ഇല്ല, ഇതൊന്നും കടിക്കില്ല കേട്ടാ. ഈ സാധനം ഇതിനൊക്കെ ഭക്ഷണം കൊടുത്ത് ഇങ്ങനെ ഇരുത്തിയിരിക്കണം, അതുകൊണ്ട് ഇത് കടിക്കില്ല. അത്
Để có 200 ngàn hả? Không nhiều đâu.
ഇതൊന്നേ
ഒന്ന് പൊക്കൂ, ഒന്ന് ഒന്ന്
എല്ലാ കെട്ടുവിരിയൻ എല്ലാ പാമ്പുകളും ഉണ്ട് കേട്ടോ അവിടെ. ഇതാ എന്തൊക്കെ ഇതൊക്കെ ജീവനുള്ള കേട്ടാ, ഇത് മിണ്ടാതെ കിടക്കണപ്പോ. അതേപോലെ തന്നെ ഇപ്പുറത്ത് ആമയിട്ടുണ്ട്, ആമനെ അതിന്റെ കൂട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതാ ആമ. അപ്പൊ മാർക്കറ്റിൽ നമ്മള്
അതൊന്നല്ലേ
അല്ലല്ല എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, കടിക്കൊന്നുമില്ല കേട്ടോ അത്.
രണ്ടെണ്ണം രണ്ടെണ്ണം.
യാ ഇതണ്ടാ കടിക്കണ പാമ്പല്ലത്.
ഓ മോനെ, ആ
നിങ്ങൾക്കൊന്ന് പിടിച്ചു നോക്കിയേ.
ഇതിന് നല്ല ഭക്ഷണമൊക്കെ കൊടുക്കണോണ്ടേ ഇത് അറ്റാക്ക് ചെയ്യാനുള്ളതൊന്നും കാണിക്കില്ല, ടെൻഡൻസി ഒന്നുമില്ല.
ഇല്ല ഇല്ല അതൊന്നുമില്ല.
ഇത് ഭക്ഷണം കൊടുത്ത് അയ്യോ ഞാൻ നോ ഇതാ.
നിർത്തോ, പിടിച്ചു പൊക്കി.
പക്ഷെ ഇവര് പിടിക്കണോണ്ട് നമുക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഇതാ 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 ഇറങ്ങണം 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 ഇറങ്ങണം.
അതെ അതെ അതെ.
അതാ അതാ. അപ്പൊ ഇവരുടെ അടുത്താണ് നമ്മൾ രണ്ട് സ്നേക്ക് പറഞ്ഞിട്ടാ. നാളേക്ക് നമ്മൾ, നാളേക്കല്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ നമ്മൾ ഇതിന് സെറ്റാക്കി ഇനി കറി വെക്കാനുള്ള സ്ഥലവും കൂടി നമുക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ റെഡി.
ആ ഇന്ന് സെറ്റാ.
അപ്പോ ഇത് രണ്ടെണ്ണം, ഒന്നിന് ഒരു കിലോയ്ക്ക് 1 ലക്ഷം അല്ലേ?
എത്ര?
8 ലക്ഷം, 8 ലക്ഷം ഒരു കിലോ.
8 ലക്ഷം അല്ലേ? ആ 8 ലക്ഷം പറഞ്ഞാൽ 8 3 24 അല്ലേ?
ആ
2400 രൂപ ഒരു കിലോ നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ പൈസ ട്ടാ. അത് പോണത് പോണത് അതാ
സീരിയസ്.
കടിക്കില്ല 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 കടിക്കില്ല, അതവിടെ ചാടിയതാ.
ഓ
അപ്പോ
എന്റെ മോനെ,
പിടിക്കുന്ന ആ ചേച്ചി പിടിക്കുന്ന നോക്കാം. അതാ അതാ പിടിക്കുന്ന നോക്കാം കേട്ടാ, സിമ്പിളായിട്ട്.
അണ്ണാ അത്രയോ അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ ഇതിനെ പിടിക്കുകയോ ഇതിനെ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ശിക്ഷാർഹമാണ്. പക്ഷെ അതേപോലെ തന്നെ ഇവിടെ വിയറ്റ്നാമിൽ ഇവർക്കിത് ഇവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്ന സാധനമാണ് മീൻ ഇറച്ചിയൊക്കെ നമ്മുടെ നാട്ടിൽ കഴിക്കും പോലെ തന്നെ. അതെ അതെ, വിൽക്കണതും.
അതേപോലെയാണ് ഇവിടെ ഇവര് വിൽക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ നമ്മളത് വീഡിയോ ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ ചെറിയ അരോചകമൊക്കെ തോന്നാം, അതിൽ കാര്യമില്ല.
ചില ആൾക്കാർ
കാരണം ഇവരുടെ സ്ഥിര ഭക്ഷണമാണ്. ഇവർ നമ്മൾ ചിക്കൻ മീനൊക്കെ വീട്ടിൽ വാങ്ങി കറി വെക്കുമ്പോൾ എലിയും പെരിച്ചാഴിയൊക്കെ വാങ്ങി ഇവര് കറി വെക്കും.
അതെ അതെ അതല്ല നമ്മളൊരു
നമ്മുടെ അതെ, എവിടെയുണ്ട് എലി ഉണ്ട് കേട്ടോ.
ഓരോ രാജ്യത്തും ഓരോ കൾച്ചറല്ലേ.
എലി ഇഷ്ടം പോലെ ഇതാ പെരിച്ചാഴിയൊക്കെ ഉണ്ട്, വലിയ വലിയ പെരിച്ചാഴി ഉണ്ടാ. ഇതാ പെരിച്ചാഴി, വലിയ വലിയ പെരിച്ചാഴി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പക്ഷികളുണ്ട്. വളർത്താനാണോ ഇനിയിപ്പോ ഇത് ഭക്ഷിക്കാനോ അറിയില്ല. നല്ല തൊപ്പിയിട്ട പക്ഷിയൊക്കെ ഉണ്ട് അവിടെ. ഭക്ഷിക്കാനാണോ വളർത്താനാണോ അറിയില്ല. ഇവിടെ നിൽക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. നോക്ക്, ഇതിൽ കൂടെ ഒക്കെ അരിച്ചു കയറാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും കടിക്കാത്തതുകൊണ്ട് പ്രശ്നമില്ല. ഇവര് പിടിക്കണോണ്ട് പിന്നെ നമുക്ക് പോയിരിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? അവര് എന്തായാലും ആ ഫാം പോലെ നമ്മൾ ഇന്തോനേഷ്യയിൽ പോയില്ലേ രതീഷ് ചേട്ടാ?
ഇവര് എനിക്ക് തോന്നുന്നത് വളർത്തണ തോന്നുന്നു, ഫാം പോലെ.
ഇന്തോനേഷ്യയിലെ അവരെ അളിയന്മാരാന്ന് തോന്നുന്നു.
ഇത് ഇന്തോനേഷ്യ ഇതല്ല, ഇന്തോനേഷ്യ നമ്മൾ കണ്ട അതെ.
അല്ല, നിങ്ങളോടൊരു നോട്ടം കണ്ട.
മൂന്നാൾക്കാർ വന്ന് നോക്കണോക്കിയാ.
ഏ നിങ്ങൾ.
ആ അത് മറ്റേ ഇതാണല്ലോ.
അപ്പോ സംഭവം എന്തായാലും ഇനി അതിന്റെ കറി വെക്കുന്ന വീഡിയോ ഒക്കെ നമ്മുടെ village food ചാനലിൽ വരും. അപ്പൊ തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക, അല്ലേ? അപ്പൊ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളത് നിർത്തുകയാണ് അല്ലേ രതീഷ് ചേട്ടാ? അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക് അല്ലേ?
തകർപ്പൻ വീഡിയോകൾ ഇനിയും വരുന്നു.